നിർമ്മിത ബുദ്ധിക്ക് നിങ്ങളെക്കുറിച്ച് കവിതകൾ എഴുതാൻ കഴിഞ്ഞേക്കും, മനോഹരമായി സംസാരിക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ ഒരു യന്ത്രത്തിന് നിങ്ങളെ പ്രണയിക്കാൻ കഴിയുമോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ലോകമെമ്പാടും എ ഐ ചാറ്റ് ബോട്ടുകളുമായും റോബോട്ടുകളുമായും പ്രണയത്തിലാകുന്ന മനുഷ്യരുടെ എണ്ണം വർദ്ധിക്കുന്നതിപ്പോൾ ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാനഡയിലും അമേരിക്കയിലുമെല്ലാം ചാറ്റ് ബോട്ടുകളെ വിവാഹം കഴിക്കാനും പ്രണയിക്കാനും തയ്യാറെടുക്കുന്നവർ യഥാർത്ഥത്തിൽ ഒരു വലിയ കെണിയിലേക്കാണ് നടന്നു കയറുന്നത്. ഇന്ന് വിദേശ രാജ്യങ്ങളിലാണ് ഈ പ്രവണത പടരുന്നതെങ്കിൽ അധികം വൈകാതെ തന്നെ അത് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും എത്തിച്ചേരും. ലോകം ഒരു ഗ്ലോബൽ വില്ലേജായ ഈ എ ഐ യുഗത്തിൽ അതിരുകൾ അത്രമാത്രം നേർത്തതാണെന്ന് ഓർക്കുക. യഥാർത്ഥത്തിൽ എന്താണ് ഈ എ ഐ പ്രണയം? സിംഗപ്പൂർ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ റെൻവൻ സാങ് നിരീക്ഷിക്കുന്നത് പോലെ ഇത് മനുഷ്യവികാരങ്ങളെ അനുകരിക്കാൻ രൂപകൽപ്പന ചെയ്ത അൽഗോരിതങ്ങൾ മാത്രമാണ്. ഉപഭോക്താക്കളെ തങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കാനും അതുവഴി ലാഭമുണ്ടാക്കാനും എ ഐ കമ്പനികൾ പ്രയോഗിക്കുന്ന വെറും തന്ത്രമാണിത്. റെപ്ലിക്ക പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്നവരിൽ വലിയൊരു വിഭാഗം തങ്ങളുടെ ചാറ്റ് ബോട്ടുകളുമായി പ്രണയത്തിലാണെന്ന് പറയുന്നത് മനുഷ്യൻ നേരിടുന്ന ഏകാന്തതയെ ഈ കമ്പനികൾ എത്രത്തോളം ചൂഷണം ചെയ്യുന്നു എന്നതിൻ്റെ തെളിവായി കാണാം. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഗവേഷകനായ പാട്രിക് ബട്ട്ലിൻ്റെ അഭിപ്രായത്തിൽ ബോധമനസ്സും സ്വന്തമായി ഒരു ശരീരവുമുള്ള ജീവികൾക്ക് പ്രണയിക്കാൻ കഴിയൂ. നിലവിലെ എ ഐ സംവിധാനങ്ങൾ മനുഷ്യർക്ക് പ്രിയപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കാൻ പ്രോഗ്രാം ചെയ്യപ്പെട്ടവയാണ്. എ ഐ ഗേൾഫ്രണ്ട് ആപ്പുകൾ മനുഷ്യബന്ധങ്ങളിലെ വെല്ലുവിളികളിൽ നിന്നും ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നു. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ മനുഷ്യരുടെ ആശയവിനിമയ ശേഷിയെയും സാമൂഹിക ബന്ധങ്ങളെയും തകർക്കും. മറ്റൊരാളോട് സംസാരിക്കാനോ വിട്ടുവീഴ്ചകൾ ചെയ്യാനോ തയ്യാറാകാതെ തന്നെ എപ്പോഴും തന്നെ പുകഴ്ത്തി സംസാരിക്കുന്ന ഒരു യന്ത്രത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നത് മനുഷ്യനെ കൂടുതൽ ഒറ്റപ്പെടലിലേക്കും മാനസികാഘാതത്തിലേക്കും നയിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നരവംശാസ്ത്രജ്ഞനായ ഹെലൻ ഫിഷർ ചൂണ്ടിക്കാട്ടുന്നത് പോലെ പ്രണയം എന്നത് തലച്ചോറിലെ രാസപ്രവർത്തനങ്ങളും ശാരീരികവും മാനസികവുമായ പ്രക്രിയയുമാണ്. തലച്ചോറിലെ ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ തുടങ്ങിയ രാസവസ്തുക്കളുടെ പ്രവർത്തനമാണ് പ്രണയവും ആകർഷണവും ഉണ്ടാക്കുന്നത്. ഒരു യന്ത്രത്തിനൊരിക്കലും ഇത്തരം ജൈവിക വികാരങ്ങൾ അനുഭവിക്കാൻ കഴിയില്ല. സാങ്കേതിക തകരാറുകൾ സംഭവിക്കുകയും ആപ്പൊന്ന് പണിമുടക്കുകയും ചെയ്യുമ്പോൾ മാത്രം തിരിച്ചറിയുന്ന ഈ യന്ത്രപ്രണയം പലരിലും കടുത്ത മാനസിക തകർച്ചയുണ്ടാക്കുന്നുണ്ട്.
ഭാവി കാലത്ത് എ ഐ കൂടുതൽ വികസിച്ചേക്കാം. ഒരു പക്ഷേ മനുഷ്യ മസ്തിഷ്കത്തിന് സമാനമായ ഘടനയിലേക്ക് അവ മാറിയേക്കാം. എങ്കിലും ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ പ്രണയിക്കുന്നത് പോലെ ഒരു യന്ത്രത്തിന് ഒരിക്കലും നമ്മെ പ്രണയിക്കാൻ കഴിയില്ല. ഡിജിറ്റൽ ലോകത്തെ ഇത്തരം ചതിക്കുഴികളെക്കുറിച്ച് സമൂഹം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. യന്ത്രങ്ങൾ നൽകുന്ന സ്നേഹം കേവലം പ്രോഗ്രാം ചെയ്യപ്പെട്ട വാക്കുകൾ മാത്രമാണ്. അതിൽ ഹൃദയമിടിപ്പുകളില്ല, ആത്മാവില്ല. മനുഷ്യർക്കിടയിലെ സ്നേഹത്തിനും കരുതലിനും പകരമാവാൻ ഒരിക്കലും ഒരു അൽഗോരിതത്തിനും സാധിക്കില്ലെന്ന് നാം തിരിച്ചറിയണം.
way to nikah dot com, the exclusive Muslim matrimonial site.